പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മകരം ഏഴ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതാം തീയതി തിങ്കളാഴ്ച. തിങ്കളാഴ്ചത്തെ പ്രാദേശിക സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് അൻപത്തൊന്നിനും അസ്തമയം വൈകിട്ട് ആറ് ഇരുപതിനുമാകുന്നു. നാളത്തെ രാഹുകാലം തിങ്കളാഴ്ച കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാകുന്നു. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ ഷഷ്ഠി തിഥിയാകുന്നു. വെളുത്തപക്ഷത്തിലെ ഷഷ്ഠി തിഥിയാണെങ്കിൽ അത് സുബ്രഹ്മണ്യന് വളരെയധികം പ്രാധാന്യമുള്ള ദിനമാകുന്നു. ഇത് കറുത്തപക്ഷത്തിലെ ഷഷ്ഠിയാണ്. ചന്ദ്രൻ പ്രായണ ദുർബലമായി ദുർബലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ നക്ഷത്രം അത്തം നക്ഷത്രമാകുന്നു. കറുത്തപക്ഷത്തിലെ അത്തമാണ്. പല കാര്യങ്ങൾക്കും കറുത്തപക്ഷത്തിൽ അത്രമത്ര ശുഭകരമായിരിക്കണമെന്നില്ല. തിങ്കളാഴ്ചയും അത്തം നക്ഷത്രവും ചന്ദ്രൻ്റെ ബലമുള്ള ദിനമാണ്. അതിനാൽ സ്വയംവരം വിവാഹവുമായിട്ട് ബന്ധപ്പെടുന്ന പെൺകുട്ടികൾക്കൊക്കെ തന്നെ ദേവീക്ഷേത്രത്തിൽ നാളെ സോമവാര വ്രതം, തിങ്കളാഴ്ച വ്രതം ഏറ്റെടുക്കാം. ആ വ്രതം വളരെ ഗുണകരമായി തീരും. നല്ല ഭർത്താവിനെ ലഭിക്കുവാൻ, അല്ലെങ്കിൽ ഭർത്തൃ ശ്രേയസ്സിന്, ഭാര്യാഭർത്തൃ സുദൃഢ ബന്ധത്തിന് തിങ്കളാഴ്ച സോമവാര വ്രതം എടുക്കുന്നത് വളരെ ഉത്തമമാകുന്നു. നാളത്തെ ശുഭമുഹൂർത്തം കാലത്ത് ഒൻപത് മുപ്പത് മുതൽ പത്ത് മണി വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാവുന്നതാണ്. അരമണിക്കൂർ സമയം. പിന്നെ വേണമെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ സപ്തമി തിഥിയാണ്. ഷഷ്ഠി തിഥി പോലെ തന്നെ പ്രായണ ദുർബലമായ തിഥിയാകുന്നു സപ്തമി തിഥിയും. നാളെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് മുതൽ രണ്ട് മണി വരെയുള്ള സമയവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി സ്വീകരിക്കാവുന്നതാണ്. ചന്ദ്രൻ ദേവീഗ്രഹമാണ്. അതിനാൽ ദേവിക്ക് വിളക്കുമാല പായസം വഴിപാടായി സമർപ്പിക്കുന്നത് വളരെയധികം ഗുണമാണ്. അവിവാഹിതർക്ക് അല്ലെങ്കിൽ വിവാഹിതരായ ഭാര്യമാർക്കൊക്കെ തന്നെ ഞാൻ സൂചിപ്പിച്ചു മേൽപ്പറഞ്ഞ വഴിപാടുകൾ, ഐക്യമത്യ അർച്ചന, അവിവാഹിതർക്ക് സ്വയംവര പുഷ്പാഞ്ജലിയൊക്കെ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.